പത്തായത്തിൽ നെല്ലുണ്ടെങ്കിലേ അങ്ങ് തൃശ്ശൂരിന്നും തലശ്ശേരിന്നൊക്കെ എലികൾ വരുമെന്ന് കേട്ടിട്ടുണ്ടോ? ഇതിനെ എലി എന്നൊന്നും വിളിക്കാൻ പറ്റൂല, പെരിച്ചായി എന്ന് പറയാം. പെരിച്ചായി എന്താന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാലോ. ഈ മണ്ണ് തുരന്ന് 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 അങ്ങ് ഭൂമിയുടെ അടിയിലേക്ക് അങ്ങ് പോവും. പക്ഷെ ചില വിദ്വാന്മാരെന്ത് ചെയ്യും, ഈ മണ്ണ് തുരന്ന് ഭൂമിൻ്റെ അടിയിലേക്ക് പോയ പെരിച്ചായിൻ്റെ മുകളിൽ കുറച്ച് മണ്ണങ്ങ് എടുത്തിട്ടേക്കും. പെരിച്ചായി അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാത്തൊരവസ്ഥയിൽ ലോക്കഡ് എന്ന് കേട്ടിട്ടുണ്ടോ? അതാണിപ്പോൾ സംഭവിച്ചത്. എന്താ വെച്ചാൽ എൻ്റെ ഉമ്മ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉമ്മാന സോഷ്യൽ മീഡിയ കൂടെ വളരെയധികം മോശമായിട്ട് നമ്മുടെ പ്രിയ ചേച്ചി ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേസായി, FIR ഒക്കെ ഇട്ടു. അവർ ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്രൈം മറ്റേ സോഷ്യൽ മീഡിയ ക്രൈം അല്ലേ, അത് കേസൊന്നും ആവില്ല, ഒന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ അത് FIR ഇട്ടു. ഇന്ന് പ്രതി അവിടെ ഹാജരായി എന്ന് പറഞ്ഞു താമരശ്ശേരി പോലീസുകാർ. അപ്പോൾ പ്രതിക്കൊപ്പം വന്നതാരാ? നമ്മളെ വിഡ്ഢിത്തത്തിൻ്റെ മഹത് വ്യക്തി, വിഡ്ഢിത്തത്തിന് ദേശീയ പുരസ്കാരം രണ്ടോ നാലോ പ്രാവശ്യം കിട്ടിയ നമ്മുടെ പാലക്കൽ അമ്മച്ചിയാണ് കൂട്ടിന് ചൂട്ടും കത്തിച്ച് ചെന്നതേ. അതെന്താ വെച്ചാൽ പ്രിയ ചേച്ചിക്ക് പേടിയാണ് ഈ പോലീസ് സ്റ്റേഷൻ കയറാൻ, ഒറ്റക്ക് കയറാൻ. അപ്പോൾ നമ്മുടെ അമ്മായിനെയും കൂടി ഒന്ന് കൂട്ടുപിടിച്ച് അങ്ങോട്ടൊന്ന് കയറി ചെന്നു. അവിടെ പോയിട്ട് എന്നെക്കുറിച്ചും അരുണിനെക്കുറിച്ചും ഒരുപാട് അപരാധങ്ങൾ പറഞ്ഞു നോക്കി. കേസ് FIR ഇട്ടതല്ലേ, അതവർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ പ്രിയ ചേച്ചി. ഏതായാലും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ മറ്റേ ഗൂഗിൾ പേയിൽ പൈസ കയറുമ്പോൾ ഒരു വർത്താനം കേട്ടിട്ടുണ്ട് നിങ്ങൾ. നന്ദിയുണ്ട് കേട്ടോ. എന്നാത്തിനാന്നല്ലേ, കോഴിക്കോട് ഒന്നായിട്ട് ചുറ്റിക്കറങ്ങി നമ്മുടെ ബസ് അസോസിയേഷൻ്റെ ആൾക്കാരെയൊക്കെ കണ്ടിട്ട് നമ്മുടെ അരുണേട്ടൻ്റെ പണി പോക്കാൻ നോക്കിയ ആ ഒരു ഐഡിയ സൂപ്പറായിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ വരുന്നുണ്ട് കേട്ടോ. എന്ത് നല്ലേ, വെയിറ്റ് ആൻഡ് സീ. അത് നമ്മുടെ സോഷ്യൽ മീഡിയയെ കൂടെ അപകീർത്തിപ്പെടുത്തുന്നതല്ല വരിക. എന്തോ ഏതോ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഞാൻ എൻ്റെ പ്രേക്ഷകരോടായിട്ട് പറയാം. ഉമ്മ കൊടുത്ത കേസിന് ഇന്ന് പ്രിയ ഹാജരായിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് സ്റ്റേഷനിൽ പോയി നിലയും വിളിയ, സാറേ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിലവിളിയായിരുന്നു എന്നാണ് കേട്ടത്. ഒടുക്കം തല കറങ്ങി വീണ് ഹോസ്പിറ്റലിൽ വരെ കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ വരെ എത്തി എന്ന് കേട്ടു. വല്ലാത്ത ഒരവസ്ഥ തന്നെ. എന്നാത്തിനാ പ്രിയേ ഇതിനൊക്കെ നിന്നത്?
ഏതായാലും പ്രിയയും നമ്മുടെ ലസിതമ്മായും ഒരു കാര്യം ഒന്നുമെല്ലാം നോക്കിക്കോ, ഈ കോഴിക്കോട് ജില്ലയിൽ എവിടെയെങ്കിലും ഒരു വീടോ ഫ്ലാറ്റോ വാടകയ്ക്ക് കിട്ടുമോ എന്ന് നോക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം ഇതൊരു തുടക്കം മാത്രമാണ്. നിങ്ങൾ പറയുന്ന ഇതൊന്നും വലിയ കേസല്ല, ഇതൊക്കെ നിസ്സാരമായിട്ട് കളയാമെന്ന് കരുതി ഒരു ദിവസം നിങ്ങൾ ഇതിന് മെനക്കെട്ട് വന്നോ? പ്രിയ എപ്പോഴും വീട്ടിലെത്തിയിട്ടുണ്ടാവില്ല, ലസിത എപ്പോഴും വീട്ടിലെത്തിയിട്ടുണ്ടാവില്ല. മെനക്കെടാണോ? ഈ വീട്ടിൽ കുത്തിരിന് ഫോണിൻ്റെ മുമ്പ് കുത്തിരിന് പറയുന്ന ആ മെനക്കെടൊന്നും അല്ല. ഈ പുറത്തിറങ്ങി ബസ് കയറി തൂങ്ങിപ്പിടിച്ച് അവിടെ എത്തി അതിൻ്റെ ക്ഷീണം. ഓ, പിന്നെ പ്രിയക്ക് പിന്നെ കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരും, അല്ലെ കുട്ടികൾക്ക് ചായ ആക്കി വെക്കണം, ഇതൊന്നും ചിന്തിക്കാനില്ല. പിന്നെ ലസിതമ്മായിക്കും, കാരണം ആദ്യ ഭർത്താവിൻ്റെ അടുത്താ പിള്ളേരുള്ളത്. അപ്പം അവന്മാരെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇവർ രണ്ടാളും കുട്ടികളുടെ കാര്യത്തിൽ സേഫാണ്. ഏതായാലും പോലീസ് സ്റ്റേഷനിൽ വന്ന് തല കറങ്ങി വീണു എന്ന് കേട്ടപ്പം ചിരിയാണോ സങ്കടമാണോ വന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും അരുണിൻ്റെ പണി പോക്കാൻ ശ്രമിച്ചല്ലേ, നിങ്ങളെന്താ എൻ്റെ നാട്ടിൽ വന്ന് എന്നെക്കുറിച്ചൊന്നും അന്വേഷിക്കാതെ പോയത്? മോശാട്ടോ. ഒന്നുമില്ല, അറ്റ്ലീസ്റ്റ് സലീം എപ്പോഴാണ് എന്നെ ഒഴിവാക്കിയതെന്നെങ്കിലും നാട്ടുകാരോടൊന്ന് ചോദിച്ചിട്ട് പോകാമായിരുന്നു. അതെങ്കിലും അവർ പറഞ്ഞു തരാതിരിക്കാമായിരിക്കില്ല, ഇല്ലായിരിക്കും, എന്തോ ഏതോ. അപ്പം അങ്ങനെയാണ്. ഏതായാലും പ്രിയ ചേച്ചിയും നമ്മളെ പാലക്കൽ അമ്മായി ചേച്ചിയും താമരശ്ശേരി ചുരം ഒന്ന് കണ്ടു. ഓള് പറയുന്ന ഈ താമരശ്ശേരി ചുരം ഉണ്ടല്ലോ, എങ്ങനെയുണ്ട് പ്രിയ താമരശ്ശേരി? ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം നല്ല സ്ഥലല്ലേ? ഏതായാലും നിന്റെ തൃശ്ശൂരിനെക്കാട്ടിലും കൊള്ളാമെന്ന് തോന്നുന്നു. അപ്പം നിനക്കിതൊന്നും വിഷയമുള്ള കേസേ അല്ല. തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് വരെ വരാൻ വലിയ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരൊറ്റ ബസ് കയറിയാൽ മതി, ഒരു 3-4 മണിക്കൂർ. അതുകൊണ്ട് നമ്മളിവിടെ എത്തുകയും ചെയ്യും. വലിയ സീനുള്ള കേസൊന്നുമല്ല, ഞാൻ സീനാണെന്നും പറയുന്നില്ല. ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇതിൻ്റെ പുറത്ത് നടത്തിച്ചില്ലേ? ഇനി നമുക്ക് നടക്കണം, ഇനിയും ഇനിയും നടക്കാനുണ്ട്. അതിൻ്റെ ഒരു തുടക്കം കുറിക്കാനാണ് നിങ്ങളിന്ന് വന്നത് എന്നുള്ളത് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം ഓരോരോ ചൂണ്ടയിൽ ഇങ്ങനെ ഓരോന്ന് ഇട്ട് തരിക നിങ്ങൾ. അത് പിന്നെ കൊത്താതെ പോയാൽ ശരിയാവില്ലല്ലോ പെണ്ണേ. അപ്പോൾ ഇനിയുള്ളതൊക്കെ നമുക്ക് സ്ക്രീനിൽ തന്നെ കണ്ടോണ്ടിരിക്കാം. ഞാൻ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇന്ന് കുറച്ചൊന്ന് മെനക്കെട്ടു. എന്തോ ഏതോ ആവട്ടെ, എല്ലാം നമുക്ക് വയ്യെ വയ്യെ പറഞ്ഞു തരാം. ഏതായാലും ലസിതമ്മായും പ്രിയമ്മായും കൂടിയും നമ്മുടെ താമരശ്ശേരി സ്റ്റേഷനിൽ വന്നെന്നും തല കറങ്ങി താമരശ്ശേരി ഹോസ്പിറ്റലിൽ കാണിച്ചെന്നും അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഒരു വീഡിയോ ചെയ്തിടണം തോന്നി. പാവത്തങ്ങൾ വീട്ടിലെത്തിയോ ആവോ? വീട്ടിലെത്തിയാൽ ബൈജുവേട്ടൻ്റെ അച്ഛൻ ചായ ഉണ്ടാക്കി തരികയായിരിക്കില്ലേ ലസിതമ്മായിയെ? പിന്നെ പ്രിയ ചേച്ചിൻ്റെത് പിന്നെ പറയാനില്ല. കള്ളും കുടിച്ചു ഓഫായി കിടക്കുന്ന കെട്ടിയോന് എങ്ങനെ ചായ ഇട്ട് തരാനാ? നാട്ടുകാരുടെയൊക്കെ മുമ്പിൽ പ്രിയ ചേച്ചി പാരാ? അതും എനിക്കറിയാം. നിങ്ങളെയൊക്കെ നാട്ടിൽ വന്നിട്ട് നിങ്ങളെയൊക്കെ ഡീറ്റെയിൽ പറയാനും അറിയാഞ്ഞിട്ടൊന്നുമല്ല. ഇനി സോഷ്യൽ മീഡിയ കൂടിയുള്ള ഈ വാക്ക് തർക്കം നമ്മൾ നിർത്താൻ പോവുക. അരുണ് വന്നിട്ട് അവനോട് പറയാനുള്ളത് പറഞ്ഞിട്ട് നമ്മളങ്ങ് നിർത്തുക. ഇനി അംഗങ്ങളൊക്കെ നിയമപരമായിട്ടായിക്കോട്ടെ, അതിനൊരു സുഖമുണ്ട്. ഈ പ്രിയമ്മായി പറഞ്ഞിട്ടുണ്ട് നമ്മളെ നേർക്ക് പറയൽ ഒരിക്കലും നിർത്തൂല എന്നുള്ളത്. നിർത്തരുത് നിങ്ങൾ. നിർത്താതെ വാ തോരാതെ ദിവസവും എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അതാണ് നിങ്ങൾക്ക് ദൈവം തന്ന ശിക്ഷ. നിങ്ങൾ വിചാരിക്കുന്നോ ഇതൊക്കെ കേൾക്കുമ്പോൾ കാണുമ്പോൾ ഞാൻ വിഷമിക്കുകയാണെന്ന്? എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം നമ്മൾ ദൈവത്തെ പാടി പുകഴ്ത്തും പോലെ നിങ്ങൾ ദിവസം എന്നെ തെറി പറയുന്നുണ്ട്. എന്നെ തെറി പറയുന്നതും ദൈവത്തെ പാടി പുകഴ്ത്തുന്നതും തമ്മിൽ എന്താ ബന്ധമെന്നായിരിക്കല്ലേ? കൊടുങ്ങല്ലൂര് ദേവീന ആരും പാടി പുകഴ്ത്താറല്ല, തെറി വിളിക്കാറാണ്. അപ്പം നിങ്ങൾ പറയും ഞാൻ കൊടുങ്ങല്ലൂര് ദേവിയാണോന്ന്. അങ്ങനെയും കൂട്ടിക്കോളി. നിങ്ങളെ തെറിവിളി എൻ്റെ ഒരു ഊർജാണ് പിള്ളേരെ. നിങ്ങൾ ദിവസം വാ തോരാതെ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അതിനും വേണടോ ഒരു ഭാഗ്യം. ഞാൻ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ വാതോരാതെ പറയാത്തത് എന്താണെന്നറിയോ? Not interested. പക്ഷെ എനിക്ക് നിങ്ങളൊരു ഊർജാണ്. ദിവസം എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുക, എന്നെ അറിയാത്ത ആൾക്കാരിലേക്കും കൂടി എന്നെ ഒന്ന് എത്തിക്കുക. ഈ നെഗറ്റീവുമാണ് ഒരു പബ്ലിസിറ്റി. പ്രശസ്തിയുണ്ട് കുപ്രശസ്തിയുണ്ട് എന്ന് കേട്ടിട്ടുണ്ടോ? കുപ്രശസ്തി കൂടെ മുന്നോട്ട് പോകുമ്പോൾ 10 പേരെ അറിയുള്ളൂന്നേ. കണ്ടിന്യൂ കണ്ടിന്യൂ, നിങ്ങൾ ഇനിയും ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ബാക്കിയൊക്കെ സ്ക്രീനിൽ കാണാട്ടോ. കേട്ടോ ലസിതമ്മായിയെ, പ്രിയ ചേച്ചിയെ. പ്രിയ ചേച്ചിന് പിന്നെ അമ്മായിയെന്ന് വിളിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല എന്ന് എനിക്കറിയാം. 50 വയസ്സായിട്ടല്ലേ ഉള്ളൂ. 50 വയസ്സുള്ളവരെയൊക്കെ നിങ്ങൾ ആ ചേച്ചിയെ തന്നെ വിളിക്കാറ്. ഏതായാലും ഇന്ന് വീട്ടിലെത്തുമ്പം കുറച്ച് ലേറ്റാവും. ആ ചേട്ടൻ ചീത്തറിയില്ലായിരിക്കും. ഏതായാലും നന്ദിയുണ്ട് കേട്ടോ ഒരിക്കൽ കൂടിയും.